Guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ വില്ലാജിയോയിൽ ബോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവിടെ കേട്ടോ, അവിടെ നല്ല സൺസെറ്റ് കാണും. ഇപ്പൊ നാട്ടിലൊക്കെ നല്ല മഴയാണ്. നാട്ടിൽ മഴ പെയ്തപ്പോ ഇവിടെ നല്ല ചൂടാണ്, പെരും ചൂടാണ്. പക്ഷെ നാട്ടിൽ നല്ല മഴയൊക്കെയാണ്. എല്ലാവരും നാട്ടിൽ നല്ല ഹാപ്പിയൊക്കെയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു നാരങ്ങ മരത്തിൽ നിന്ന് നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് നാരങ്ങന്റെ ഇല പറിച്ചു വന്നതാണ്. തലവേദനക്കൊക്കെ എനിക്ക് പെട്ടെന്ന് നിന്നോട്ടേക്കും കാറിലോ എവിടേക്കെങ്കിലും കയറി കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് തലവേദന എടുക്കും. അതിനോണ്ട് ഞാൻ നാരങ്ങ ഇങ്ങനെ ഇതാക്കലാട്ടോ. അങ്ങനെ ഞങ്ങൾ നടക്കുമ്പോൾ ഒരു കാരക്കത്തോട്ടം കണ്ടു. അപ്പോൾ അവിടുന്ന് കുറച്ച് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തു. വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, അടുത്തുനിന്ന് കാണുമ്പോൾ അടിപൊളിയാണ്. അങ്ങനെ എൻ്റെ കൈ കൊണ്ട് കുറേ കാരക്ക ഞാൻ തൊട്ട് കളിച്ചു. എന്നിട്ട് നമ്മളെല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തു. എൻ്റെ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ തളർന്ന് വരുന്ന മെട്രോ ബസ്സിൻ്റെ സ്റ്റോപ്പിൽ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അതുവരെ നമ്മൾ വെയിൽ കൊണ്ടിരിക്കണം. അപ്പോൾ ഇവിടെ ഒരു സീറ്റ് പോലത്തെ സ്ഥലമുണ്ട്, അവിടെ പോയി ഇരിക്കുകയാണ് നമ്മൾ. കൊയ്തിട്ടൊരു വിധായി. അപ്പോൾ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം നമ്മളെ മെട്രോ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെട്രോ ബസ്സിൽ ഫൈനലി ഞങ്ങൾ വില്ലാജിയോൻ്റെ അടുത്ത് എത്തി. അങ്ങനെ ഞങ്ങൾ വില്ലാജിയോൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. ഞാൻ തോണിയിൽ കയറാനുള്ള എക്സൈറ്റ്മെൻ്റ് ആണ്. ഒരുപാട് തവണ വില്ലാജിയോയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തോണിയിൽ ഇതുവരെ കയറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല എക്സൈറ്റ്മെൻ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ പോകുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ തോണിയിൽ കയറാൻ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഇത് അടിപൊളി വൈബായിരുന്നു. ഇതിൽ കയറില്ല എനിക്ക് വൻ നഷ്ടാവായിരുന്നു. അങ്ങനെ ഞാൻ കുറേ വെള്ളത്തിലൊക്കെ കളിച്ച് നല്ല തണുപ്പായിരുന്നു വെള്ളം.
എൻ്റെ മമ്മ എന്നെ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. വെള്ളം നല്ല പറയാലോ, ഐസും കട്ട, അതേ ഐസും കട്ട. ഖത്തറിൽ ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സ്പോട്ട് എന്തായാലും എക്സ്പ്ലോർ ചെയ്യണം. എനിക്ക് നല്ലൊരു വൈബായിട്ട് തന്നെ ഫീൽ ചെയ്തു. അടിപൊളിയായിരുന്നു ഇവിടുത്തെ എക്സ്പീരിയൻസ്. ഞാൻ നല്ല ടയേർഡായി. അപ്പം എനിക്ക് ഫുഡ് കഴിക്കാനായിരുന്നു. അപ്പം ഞാൻ ടീ ടൈമിൽ പോയി കോഫിയും ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ ടീ ഒക്കെ ഓർഡർ ചെയ്ത് നല്ല ടയേർഡായി ടീന് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഇതാ ഫൈനലി ഞങ്ങളുടെ ടീ വന്നു. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.